ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ രുദ്രപ്രയാഗിൽ സ്ഥിതി ചെയ്യുന്ന വളരെയധികം പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് ത്രിയുഗി നാരായൺ ക്ഷേത്രം. ശിവപാർവതിമാരുടെ വിവാഹം നടന്നത് ഈ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു എന്നാണ് വിശ്വാസം. അതിവിശിഷ്ടമായ ഈ പുണ്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. ക്ഷേത്രത്തിലെ അഗ്നികുണ്ഡത്തിൽ ശിവപാർവതിമാരുടെ വിവാഹവേളയിൽ കത്തിച്ച പവിത്രമായ അഗ്നിനാളം ഇപ്പോഴും ജ്വലിക്കുന്നുണ്ട്. ഈ ദീപം എരിയുന്നതിനു വേണ്ടി ഭക്തർ വിറക് സമർപ്പിക്കാറുണ്ടത്രേ. ശിവപാർവതിമാരുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ബ്രഹ്മാവാണ്. വിഷ്ണു പാർവതീദേവിയുടെ സഹോദര സ്ഥാനത്ത് നിന്ന് വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. വിവാഹം നടന്ന കൃത്യമായ സ്ഥലം ബ്രഹ്മശില എന്ന പേരിൽ അറിയപ്പെടുന്നു. ത്രിയുഗി നാരായൺ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ നിർമ്മിച്ചത് ആദി ശങ്കരാചാര്യരാണ്. ബ്രഹ്മകുണ്ട്, വിഷ്ണുകുണ്ട്, രുദ്രകുണ്ട്, സരസ്വതി കുണ്ട് എന്നിങ്ങനെ 4 തീർത്ഥങ്ങൾ ഇവിടെയുണ്ട്. ഓരോന്നിനും ഓരോ തരത്തിൽ പ്രാധാന്യമുണ്ട്. ത്രിയുഗി നാരായൺ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായാൽ ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യ ജീവിതം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ നിരവധി പേർ ഇവിടെ എത്തി വിവാഹിതരാവാറുണ്ട്.